കാരണങ്ങൾ പലരും പലതും പറയുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചു എന്നും കേൾക്കുന്നുണ്ട്. സീനു എന്നോട് സ്വകാര്യമായി പറഞ്ഞു. ഇരുട്ടിയതോടെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. ഹസ്ബൻഡ് അവിടെ തന്നെ നിന്നു. അവർക്ക് എന്തേലും സഹായം വേണമെങ്കിൽ ചെയ്തു കൊടുക്കാൻ ഞാൻ രാവിലെ നേരത്തെ അങ്ങോട്ട് ചെന്നിരുന്നു. പുലർച്ചക്കാണ് അരവിന്ദേട്ടൻ ഗൾഫിൽ നിന്നും എത്തിയത്. അദ്ദേഹം വന്നയുടനെ മകനെ കാണാൻ വയ്യാതെ അലമുറയിട്ട് കരയുന്ന രംഗമാണ് കാണാൻ വയ്യ. ഇത്രയും കാലത്തെ പ്രതീക്ഷയാണ് ഇല്ലാതെയായത്. എന്താടീ മോന്, എന്തിനാ അവനിത് ചെയ്തത്? നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഇങ്ങനെ ഓരോന്ന് ഭാര്യ സവിചേച്ചിയോട് ചോദിച്ചു കൊണ്ടിരുന്നു. അതിനൊന്നും ഒരു മറുപടിയോ കരച്ചിലേ ആ അമ്മയുടെ ഭാഗത്തു നിന്നും കേട്ടില്ല. ഈശ്വരാ, ഇവനുള്ള വിസ നേരാക്കിയിട്ട് വേണം നാട്ടിലേക്ക് മടങ്ങി വരാൻ എന്ന് വിചാരിച്ച ഞാൻ വിഡ്ഢിയായല്ലോ. മകന്റെ മുഖത്തേക്ക് നോക്കി തേങ്ങിക്കരയുന്ന അച്ഛൻ എല്ലാവരുടെയും കണ്ണുകൾ നിറയിച്ചു. പാവം, നല്ല കാലം മുഴുവൻ കഷ്ടപ്പെടുകയായിരുന്നു ഇവർക്ക് വേണ്ടി. സീനു വീണ്ടും തുടങ്ങി ഓരോന്ന് പറയാൻ. ഒന്ന് മതിയാക്ക് സീനു, ഞാൻ അവളോട് പറഞ്ഞു. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്തായാൽ കാണാൻ ചേല് പറഞ്ഞ പോലെ ചിലർ, ഞാൻ മനസ്സിൽ ഓർത്തു. ആ അമ്മയുടെയും അച്ഛന്റെയും മനസ്സ് കാണാൻ ആരുമില്ലായിരുന്നു. എല്ലാവരും അവരുടെ അഭിപ്രായം പറഞ്ഞു കൊണ്ടിരുന്നു. അവന്റെ ചലനമറ്റ ദേഹത്ത് കെട്ടിപ്പിടിച്ച് കരയുന്ന അച്ഛൻ, അവരെ കാണാത്ത പോലെ ഇരിക്കുന്ന ആ അമ്മയും. മണിക്കൂറുകൾ ആയിരുന്നു സവി ചേച്ചി ആ ഇരിപ്പ് തുടങ്ങിയിട്ട്. ഞാനും വേറെ ഒരാളുടെ സഹായത്തോടെ അവരെ ഒരു മുറിയിൽ കൊണ്ടുപോയി കിടത്തി. കുടിക്കാൻ കുറച്ച് വെള്ളം കൊടുത്തു. ഏറെ പണിപ്പെട്ടിട്ടും ഒരു തുള്ളി പോലും അവർ കുടിച്ചില്ല. വെള്ളം കൊടുക്കാനോ മറവ് ചെയ്യാൻ എടുത്തപ്പോഴോ അവർ എണീറ്റില്ല. ആ പിതാവ് വിറക്കുന്ന കൈകളോടെ കർമ്മങ്ങൾ ചെയ്തു. എനിക്ക് കർമ്മം ചെയ്യണ്ട, നീ എന്തിനാടാ അച്ഛനെ. പൊട്ടിക്കരഞ്ഞ വാക്കുകൾക്കു വേണ്ടി അയാൾ പരതി. വെറും നിലത്ത് വീണു. ആരൊക്കെയോ ചേർന്ന് അയാളെ എണീപ്പിച്ചു കുളിപ്പിച്ച് ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ച് കൊണ്ടുപോയി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അന്വേഷണ സംഘം അവിടെ അവരുടെ വീട്ടിൽ വന്നു. ഞങ്ങളോടൊന്നും തോന്നരുത്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ നന്നായി മനസ്സിലായിട്ടാണ് ഞങ്ങൾ വരവ്. ഇത് ഞങ്ങളുടെ ജോലിയുടെ ഭാഗമായി കരുതി സഹകരിക്കണം. കണ്ടാൽ വളരെ തേജസ് തേജസ്സുറ്റ ഒരു മനുഷ്യൻ. മാന്യമായ പെരുമാറ്റവും. അവർ സവിചേച്ചിയോടും അരവിന്ദേട്ടനോടും ഏറെ നേരം സംസാരിച്ചു. മോനെപ്പറ്റി അച്ഛന് എന്തേലും പറയാനുണ്ടേ മടിക്കാതെ പറയണം. അമ്മ ഞങ്ങളോട് കാര്യങ്ങളെല്ലാം വിശദമായി അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് രണ്ടു ദിവസം സമയം ചോദിച്ചിരുന്നു. എല്ലാം പറയാമെന്ന് പറഞ്ഞിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെ ഒരു അവസ്ഥ. രണ്ട് ഉദ്യോഗസ്ഥരും സവിചേച്ചിയുടെ മുഖത്തേക്ക് നോക്കി. മോനെപ്പറ്റി എനിക്ക് നല്ലത് മാത്രമേ പറയാനുള്ളൂ സാറേ. ഞാൻ പത്തു പതിനഞ്ച് വർഷമായി ഗൾഫിൽ ഇവർക്ക് വേണ്ടി മാത്രമാ ഞാൻ ജീവിക്കുന്നത്. ഇവിടെ ഒരു കുറവുമില്ലാതെയാണ് അവനെ ഞങ്ങൾ വളർത്തിയത്. അരവിന്ദേട്ടൻ തനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ അവരോട് പറഞ്ഞു. അരവിന്ദേട്ടൻ സംസാരിക്കുമ്പോഴും അവരുടെ നോട്ടം സവിചേച്ചിയെ തന്നെയായിരുന്നു. എനിക്ക് ഏട്ടനോട് ഒന്നു സംസാരിക്കണം. ഓ, അതിനെന്താ, സംസാരിച്ചോളൂ. അവർ രണ്ടുപേരും അവിടെ നിന്ന് എഴുന്നേറ്റ് മുറ്റത്തേക്കിറങ്ങി നിന്നു. ഏട്ടാ. ആ, പറഞ്ഞോളൂ. നീ എന്നെ ഇങ്ങനെ വിഡ്ഢിയാക്കാതെ പറയ്. ഏട്ടൻ കഴിഞ്ഞ തവണ ലീവിന് നാട്ടിൽ വന്നപ്പോൾ അവൻ നമ്മുടെ കൂടെ കിടക്കാൻ വാശി പിടിച്ചത് ഓർമ്മയുണ്ടോ? ആ, ഉണ്ടല്ലോ. അവന് നിന്റെ കൂടെ കിടക്കാഞ്ഞാൽ ഉറക്കം വരില്ല എന്ന് പറഞ്ഞിരുന്നു. നമ്മൾ അവന് വേണ്ടി ഉറങ്ങിയെന്ന ധാരണയിൽ ചെയ്തതെല്ലാം അവൻ കണ്ടിരുന്നു. ഏട്ടൻ പോയിക്കഴിഞ്ഞ് അവൻ എന്നും എൻ്റെ കൂടെ തന്നെയാ കിടന്നിരുന്നത്. അന്നൊക്കെ എനിക്ക് എന്നും തീരെ വയ്യാതെയായിരുന്നു. അവൻ എല്ലാം ചെയ്ത് എന്നെ സഹായിക്കുമായിരുന്നു. ഞാൻ നമ്മുടെ അനു ഡോക്ടറെ കാണിച്ചു. മരുന്ന് കഴിച്ചു നോക്കി. യാതൊരു കുറവും കണ്ടില്ല. വീണ്ടും ഞാൻ ഹോസ്പിറ്റലിൽ പോയി. പിറ്റേന്ന് രാവിലെ മുതൽ വല്ലാത്തൊരു ഛർദിയും. ഭക്ഷണം ഒട്ടും കഴിക്കാൻ പറ്റിയില്ല. അവൻ ക്ലാസ്സിൽ പോയ ഉടനെ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അനു എന്നോട് യൂറിൻ പരിശോധിക്കാൻ പറഞ്ഞു. ഞാൻ വിസമ്മതിച്ചു. ഏട്ടൻ പോയിട്ട് വർഷം ഒന്നായിരുന്നു. അവർ എനിക്ക് പീരീഡ്സ് ആയിട്ട് രണ്ടു മാസം കഴിഞ്ഞിരുന്നു. പറഞ്ഞപ്പോൾ വെറുതെ സംശയം തീർക്കാൻ ഒരു ടെസ്റ്റ് എന്ന് പറഞ്ഞു. എന്നെ നിർബന്ധിച്ച് ചെയ്യിച്ചു. റിപ്പോർട്ട് ലഭിച്ചു. എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ ഞാനാകെ വിയർത്തു കുളിച്ചു. കേട്ടത് ഞാൻ എങ്ങനെ വിശ്വസിക്കും ഏട്ടാ? ഞാൻ എനിക്ക് അവര് ചെയ്ത ടെസ്റ്റ് തെറ്റാണെന്ന് തോന്നി. അത് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു. ഒരാണിനോടും യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഞാൻ എങ്ങനെ അവര് പറഞ്ഞത് വിശ്വസിക്കും? ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വിറയൽ കൂടി വന്നു. നമ്മുടെ അനു മേഡം കൂടെ നിന്നു. അവർ വീട്ടിൽ ഓരോ കാര്യങ്ങളും വളരെ വിശദമായി ചോദിച്ചു മനസ്സിലാക്കി. ഒത്തിരി നിർദ്ദേശങ്ങൾ നൽകി. കൂടെ അബോർഷൻ ആവാനുള്ള മെഡിസിനും തന്നിരുന്നു. പോലീസിനെ റിപ്പോർട്ട് ചെയ്യാനും നിർബന്ധിച്ചു. അവരുടെ സുഹൃത്തായി ഇന്ന് ഇവിടെ വന്ന ആ രാമഭദ്രൻ സാറിനെയും വിളിച്ചു വരുത്തിയിരുന്നു. ഞാൻ അവരോട് രണ്ടു ദിവസത്തെ സമയം ചോദിച്ചു. എനിക്ക് എല്ലാത്തിനും ഒന്നൂടെ ഉറപ്പ് കിട്ടണമായിരുന്നു. നീ എന്തൊക്കെയാ സവി ഈ പറഞ്ഞ് വന്നത്? എനിക്ക് വട്ടാവാ. നമ്മുടെ മോനെയാണോ പറഞ്ഞു വരുന്നത്? ഇനി എനിക്ക് ഇത് കേൾക്കണ്ട. ഏട്ടാ, ഇത് കേട്ട് ഇങ്ങൾക്ക് ഇത്രയും വേദനയുണ്ടാൽ ഞാൻ ഞാൻ അവനെ നൊന്തു പെറ്റ തള്ളയാ. ഈ ലോകത്ത് അവനാണ് എല്ലാം എന്ന് വിചാരിച്ച് ജീവിച്ച അമ്മ. കൂടുതൽ കേൾക്കാൻ കഴിയാതെ ആ അച്ഛൻ നെഞ്ചു തടവി. രാവിലെ ഹോസ്പിറ്റലിൽ പോയി ഞാൻ തിരികെ വീട്ടിലെത്തുന്നത് വൈകിട്ട് ഏഴു മണിക്കായിരുന്നു. എന്നെ കാണാതെ വഴി കണ്ണുമായി നിൽക്കുന്ന മോനെ കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ വയ്യാതെയായി. അവൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. എന്താ അമ്മ വൈകിയത്? ഞാൻ വരില്ലേ കൊണ്ടുവരാൻ? ആരാ ഒറ്റക്ക് പോവാൻ പറഞ്ഞത്? ഇങ്ങനെ അവൻ വെപ്രാളത്തോടെയുള്ള സ്നേഹപ്രകടനം. എന്നെ കണ്ടപ്പോൾ അവന് വല്ലാത്തൊരു ആശ്വാസമായിരുന്നു. ഞാൻ ഇതുവരെയും തെറ്റിദ്ധരിച്ച അവൻ്റെ സ്നേഹം. ഇത് കണ്ട് എൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുകയായിരുന്നു. ചതിക്കപ്പെട്ട എൻ്റെ മാതൃഹൃദയം വല്ലാതെ തളർന്നിരുന്നു. അവനെ നേരിൽ കണ്ടപ്പോൾ നെഞ്ച് ഇഞ്ച പോലെ ചതക്കാൻ മനസ്സ് ആഗ്രഹിച്ചെങ്കിലും ഞാൻ ക്ഷമയോടെ കാത്തിരുന്നു. രാത്രിയിൽ അവനെനിക്ക് നൽകിയ ഭക്ഷണവും വെള്ളവും ഞാൻ അവൻ അവനറിയാതെ കളഞ്ഞു. കിടക്കുന്നതിന് മുമ്പ് അവൻ തന്ന പാലും അവനറിയാതെ ഞാൻ വാഷ്റൂമിൽ കൊണ്ടുപോയി കളഞ്ഞു. പാല് കുടി കുടിച്ചയുടനെ ഞാൻ നല്ല ഉറക്കമഭിനയിച്ചു. ഞാൻ ഭയപ്പെട്ടത് തന്നെ സംഭവിച്ചു. എൻ്റെ ഉറക്കം ഉറപ്പുവരുത്തി അവൻ കോളേജ് ബാഗിൽ നിന്നും ഒരു കവർ തുറന്ന് അതിൽ നിന്നും ഒരു സിറിഞ്ചെടുത്ത് അവൻ്റെ കാൽ വണ്ണയിൽ കുത്തുന്നത് അഭിനയ ഉറക്കത്തിനിടയിൽ പാതി തുറന്ന കണ്ണിലൂടെ ഞാൻ വ്യക്തമായി കണ്ടു. സത്യത്തിൽ ആ കാഴ്ച പോലും എൻ്റെ മനസ്സിൽ ചെറിയൊരു സമാധാനം തന്നിരുന്നു. ഒന്നും അവൻ്റെ സ്വന്തം മനസ്സല്ല അല്ലേ? എൻ്റെ അമ്മ മനസ്സിൻ്റെ ചപലമായ ഒരു കണ്ടെത്തൽ. അവൻ്റെ സിരകളിൽ അഗ്നി പടർന്നു പന്തലിച്ചു. തൊട്ടടുത്ത നിമിഷം അവൻ്റെ സംസാരം എൻ്റെ ഹൃദയം നിലച്ചു പോകുന്ന പോലെ അനുഭവപ്പെട്ടു. തന്തയും തള്ളയും കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ടുകൊണ്ട് രണ്ടു മാസം ഞാൻ ഉറങ്ങാതെ കിടന്നു. പകലും രാത്രിയും നീലച്ചിത്രം കണ്ട് സഹിച്ചു മടുത്തു. എൻ്റെ എൻ്റെ മാത്രം അമ്മ. അയാൾക്ക് ഞാൻ കൊടുക്കില്ല. അയാൾക്ക് ഞാൻ വിഷം കൊടുക്കും ഇനി വന്നാൽ. കാലാകാലം അവിടെ പോയി നിന്നിട്ട് ഇടയ്ക്കിടെ ഏന്തിവലിഞ്ഞു വരും.
കേട്ട വാക്കുകളുടെ ഞെട്ടൽ ആ അവസ്ഥയിൽ എനിക്ക് വല്ലാത്തൊരു ഷോക്കായി. അവന്റെ കൈകൾ എന്റെ ശരീരത്തിൽ നിന്നും ഡ്രസ്സഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ശ്വാസം കിട്ടാത്ത പോലെ ഞാൻ എഴുന്നേറ്റിരുന്നു. ഒന്നും മനസ്സിലാവാത്ത പോലെ അസുഖം ഞാൻ അഭിനയിച്ചു. അതു കണ്ട അവൻ അടുത്ത മുറിയിലേക്ക് നടന്നു. വാതിൽ വലിയൊരു ശബ്ദത്തോടെ അടഞ്ഞു. അല്പനേരം കഴിഞ്ഞതും ഞാൻ ആ മുറിയുടെ വാതിൽ പതിയെ തുറന്നു നോക്കി.